രാമായ രാമചന്ദ്രായ രാമഭദ്രായ വേതസേ രഘുനാഥായ നാഥായ സീതായ പതൈ നമഃ. കൂജന്തൻ രാമ രാമേതി മധുരം മധുരാക്ഷരം ആരുഹ്യ കവിതാശാഖാം വന്ദേ വാൽമീകി കോകിലം. ജാനകീ ജീവനസ്മരണം ജയ ജയ രാമ രാമ. നമസ്കാരം. സനാതന ധർമ്മസംഹിതകൾ പങ്കുവയ്ക്കാനായുള്ള NADHASREE channel bell button അമർത്തി സബ്സ്ക്രൈബ് ചെയ്യുന്നതോടൊപ്പം ലൈക്ക് ബട്ടൺ കൂടി അമർത്തി സഹകരിക്കണമെന്ന് വിനീതമായി അപേക്ഷിക്കുന്നു. പ്രിയരെ, കുശന്റെ 4 പുത്രന്മാർ 4 നഗരം നിർമ്മിച്ചു എന്നും അതിൽ സോമത എന്ന സ്ത്രീയുടെ മകനായിരിക്കുന്ന ബ്രഹ്മദത്തൻ 100 സുന്ദരിമാരെ വിവാഹം കഴിച്ചു. വിരൂപകളായിരുന്ന അവർ ഇദ്ദേഹത്തിന്റെ സംസർഗം കൊണ്ട് സുന്ദരികളായി മാറി വീണ്ടും അവരുടെ രൂപം തിരിച്ചു കിട്ടിയെന്നും അങ്ങനെ കുശാമ്പൻ തന്റെ പുത്രിമാരെ ഈ ചൂലി മഹർഷിയുടെ പുത്രനായിരിക്കുന്ന അദ്ദേഹത്തിന് ബ്രഹ്മദത്തന് വിവാഹം കഴിച്ചു കൊടുത്തു എന്നുമാണ് നമ്മൾ പറഞ്ഞു വെച്ചത്. ഇനി അതിനുശേഷം കുശാംബന് 100 പുത്രിമാരാണല്ലോ. പുത്രിമാർ പോരെ ഒരു പുത്രൻ ഉണ്ടാവേണ്ടത് ആവശ്യമാണ്. എത്ര പുത്രിമാരുണ്ടെങ്കിലും ഒരു പുത്രന് സമമാവില്ല എന്ന് വിചാരിച്ച് ദശരഥനെ പോലെ പുത്രകാമേഷ്ടി നടത്തുകയാണ്. ആ പുത്രകാമേഷ്ടിയൊക്കെ നടത്തിയതോടു കൂടിയിട്ടാണ് ഗാധി എന്ന് പറഞ്ഞിട്ടൊരു പുത്രൻ ഉണ്ടായി. പുത്രകാമേഷ്ടിയായാലും യാഗമായാലും ഒക്കെ ഫലമുണ്ട്. അത് നമ്മൾ വിചാരിക്കണ പോലെ പണ്ടൊക്കെ ശരിക്ക് ഒരു കർമ്മമാണ് ചെയ്താൽ അതിന്റെ ഫലം കയ്യിലാണ്. ഒരു കാലം കൊണ്ട് അങ്ങനത്തെ കർമ്മം ചെയ്യാൻ ആൾക്കാരില്ലാണ്ടായി. കാലത്തിന്റെ അറപ്പതിനാണ്, അല്ലെങ്കിൽ കർമ്മത്തിനൊക്കെ ബലമില്ല എന്ന് നമുക്കൊരിക്കലും പറയാൻ സാധിക്കില്ല. ഒറ്റ ഒന്നെങ്കിലും ബലമില്ലാണ്ട് പറഞ്ഞിട്ടില്ല അവിടെ ഉണ്ടോ ചെയ്തു നടന്നില്ല എന്ന്. അങ്ങനെ ഗാധി എന്ന് പറഞ്ഞിട്ടൊരു പുത്രൻ ഉണ്ടായി കുശനാഭൻ. അപ്പം 101 ഇല്ലേ, 100 പുത്രിമാരെ പ്ലസ് ഒരു പുത്രൻ. ഈ ഗാധിയുടെ പുത്രനാണ് രാമ ലക്ഷ്മണ ഞാൻ എന്ന് പറയണാര് വിശ്വാമിത്രൻ. ഗാധിയുടെ പുത്രൻ, ഗാധിയുടെ അച്ഛൻ കുശനാഭനും. ഇപ്പം വിശ്വാമിത്രന്റെ മുത്തശ്ശനാണ് കുശനാഭൻ, അച്ഛനാണ് ഗാധി. ആ ഒരു തലമുറ മേപ്പെട്ടുള്ളതാണ് കുശനാഭന്റെ കഥയും പറഞ്ഞ് തന്റെ വംശത്തിന്റെ കഥയിലേക്ക് എത്തിച്ചു ആര്? വിശ്വാമിത്രൻ.
ഒരു സഹോദരിയുണ്ട് വിശ്വാമിത്രന്, അതായത് ഈ ഗാധിയുടെ പുത്രി സത്യവതി. സത്യവതി എന്നുള്ള പേരിൽ കുറേ ആൾക്കാരുണ്ട്. നമ്മൾ ഉദ്ദേശിക്കുന്ന സത്യവതി അല്ല, വ്യാസൻ്റെ അമ്മയല്ല കേട്ടോ അത്. എന്നാലെന്തോ വേറൊരു സത്യവതിയുടെ കഥ പറഞ്ഞു. സത്യവതി ഒരു പേര് പലർക്കും ഉണ്ടാവാലോ. അതിൽ സത്യവതി എന്ന ആ ഒരു സഹോദരി ഋചീകനാണ് കല്യാണം കഴിച്ചത്. അതിൽ ജമദഗ്നി ഉണ്ടായി. ജമദഗ്നിയുടെ പുത്രനായിട്ടാണ് പരശുരാമ അവതാരവും ഉണ്ടായത്. അങ്ങനെ ആ സത്യവതി കാലക്രമം കൊണ്ട് മരണപ്പെട്ടു. അതാണ് കൗശികി നദി ആയിട്ട് ഒഴുകണത്. കൗശികി നദി, ഈ സത്യവതിക്ക് കൗശികി എന്നും പറയും, വിശ്വാമിത്രന് കൗശികൻ എന്നും പറയും. കുശൻ്റെ പൗത്രൻ, കുശൻ്റെ പുത്രനല്ല പൗത്രൻ, ഗാദിയാണ് പുത്രൻ. അപ്പം അതുകൊണ്ട് കൗശികി എന്ന പേര് സത്യവതിക്കുള്ളത് കൊണ്ട് അവളുടെ ശരീരം നദിയായിട്ട് ഒഴുകിയതിനെ തുടർന്ന് അതിനെ കൗശികി നദി, ഒരു പുണ്യനദിയായിട്ടാണ് ഈ കൗശികിയെ പറയുക. ഹിമവൽ പാർശ്വത്തിൽ കൂടെ ഒഴുകുന്ന മനോഹരമായിട്ടുള്ളൊരു നദിയാണ് കൗശികി നദി എന്ന് പറയുകയാണ്. ഞാനും ആ സഹോദരിയോടുള്ള സ്നേഹം കൊണ്ട്, ആ സഹോദരിയെ ഓർത്തുകൊണ്ട് ഹിമവൽ പാർശ്വത്തിൽ കൗശികി നദീ തീരത്ത് വസിക്കുകയാണ് കുട്ടികളെ എന്ന് പറയുകയാണ്. വളരെയധികം നല്ല ഒരു പുണ്യനദിയാണ്. ഭാഗ്യം സിദ്ധിച്ചവർക്ക് ഈ നദിയിൽ കുളിക്കാനും നദിയിൽ കാണാനും ഒക്കെ പറ്റുള്ളൂ എന്നൊക്കെ പറഞ്ഞു. ഏതായാലും ആ സിദ്ധാശ്രമത്തിൽ അങ്ങയുടെ സാന്നിധ്യം കൊണ്ട് ഈ സിദ്ധാശ്രമത്തിൽ ശുദ്ധി വന്നു രാമ എന്ന് പറയുകയാണ്. സിദ്ധാശ്രമം എന്നാണ് ഈ സ്ഥലത്തിനൊക്കെ പൊതുവെ പറയുക. അപ്പം തൻ്റെ വംശത്തെക്കുറിച്ച് പറഞ്ഞപ്പോഴേക്കും നേരം കുറച്ചങ്ങോട്ട് വഴുകി. രാമ, നീ കിടന്നുറങ്ങാം നമുക്ക്. രജന്യേഷ ഘോരരൂപ, ഭാഗവതത്തിൽ പറയുന്നുണ്ടൊരു ഭാഗം, രാത്രിയാണ്, ഭയങ്കര സമയമാണ് ഇനി വരുന്നത്. ഘോരസത്വങ്ങൾ, രാക്ഷസന്മാർ അവരൊക്കെ ഇറങ്ങി നടക്കും. ദാ സൂര്യനൊക്കെ അസ്തമിച്ച് ഇരുട്ടായി, ചന്ദ്രൻ ഉദിച്ചിരിക്കുന്നു. ഒരു ഭാഗത്ത് നമുക്ക് കിടന്ന് ഉറങ്ങാം എന്ന് പറഞ്ഞ് തൻ്റെ വംശത്തിലേക്ക് എത്തിച്ചതിന് ശേഷം അവരൊക്കെ ഉറങ്ങി. പ്രഭാതമായപ്പോഴോ കൗസല്യാ സുപ്രജാരാമ പൂർവാസന്ധ്യാ പ്രവർത്തതേ. നേരത്തെ നമ്മളൊരിക്കൽ പറഞ്ഞ പോലെ നേരം പ്രഭാതമായി, രാമ എഴുന്നേൽക്കൂ, പ്രഭാതകൃത്യങ്ങളൊക്കെ നിർവഹിക്കൂ, അതിനുള്ള സമയമായിരിക്കുന്നു. ഈ ശോണ നദി എന്ന് പറഞ്ഞിട്ടൊരു നദിയുണ്ട്, അതൊന്ന് നമുക്ക് കടന്നിട്ട് വേണം മിഥിലയിലേക്ക് പോവാൻ. കാരണം മിഥിലയിലേക്ക് എത്താൻ കുറേ താമസമുണ്ട്. ഇതാ പറയുമ്പോഴേക്കും മിഥിലയിലേക്ക് എത്തണില്ല, കുറേ ദൂരമുണ്ട് എന്നും പറഞ്ഞ് ശോണ നദി കടന്ന് അനവധി മഹർഷിമാരുണ്ട്. വിശ്വാമിത്രൻ്റെ ശിഷ്യന്മാരായിട്ടും വിശ്വാമിത്രനെ നമസ്കരിക്കേണ്ട ആൾക്കാരുമായിട്ട് അനവധി അനവധി മഹർഷിമാർ എല്ലാവരും ഈ വിശ്വാമിത്രനെ നമസ്കരിച്ചു. എന്താണ് ചെയ്തു തരേണ്ടത് എന്ന് ദാസഭാവത്തോടു കൂടി അവരെല്ലാം ചോദിക്കുകയും ചെയ്തു. നോക്കുമ്പോൾ ഗംഗയുടെ അടുത്ത് ഇങ്ങനെ എത്തുകയാണ്. ഗംഗയെ പറ്റി വർണ്ണിക്കാനുണ്ടോ വാക്കുകൾ? അപ്പം പറയുകയാണ്, ഗംഗാനദിയാണ് രാമ കാണുന്നത്.
ഒരു ലേശെങ്കിലും വെള്ളം അതിലത്തെ കുടിച്ചാൽ കോടി ജന്മത്തെ പാപം തീരും. എത്രയോ ഹംസങ്ങൾ, മറ്റ് കുളക്കോഴികൾ, വിശിഷ്ട പക്ഷികൾ അല്ലേ, ഇങ്ങനെ വർണ്ണിക്കുമ്പോൾ അവിടെ ഉണ്ട് എന്ന് നമുക്കിങ്ങനെ തോന്നും. പരന്നൊഴുകുന്ന വെള്ളം, എത്രയാ അറ്റം കാണണം വെച്ചാൽ എത്ര വെള്ളമുണ്ട് ഗംഗയിലെന്നാൽ ചില്ലറ വെള്ളമൊന്നുമല്ല ഉള്ളതേ. അപ്പം അവർ പക്ഷികളെ, കുഴക്കോഴികളെ മുതലായിട്ടവരൊക്കെ ഉണ്ട്. ദേവന്മാർക്കും പിതൃക്കൾക്കൊക്കെ നമുക്കിവിടെ സുഖമായിട്ട് തർപ്പണം ചെയ്യാം, അഗ്നിഹോത്രാദികളൊക്കെ ചെയ്യാം എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് ഈ ഗംഗ എങ്ങനെയാണ് ഉണ്ടായത് അതിൻ്റെ കഥയിലേക്കാണ് കൊണ്ടുപോവുകയാണ് വിശ്വാമിത്രൻ കുട്ടികളെ. ഈ ഹിമവാൻ എന്ന് പറയുന്ന പർവ്വതം വളരെ വിശിഷ്ടമായിട്ടുള്ള പർവ്വതമാണ്. ഹിമാലയ പർവ്വതത്തോളം വൈശിഷ്ട്യമുള്ളൊരു പർവ്വതം നമുക്ക് വേറെ എടുത്തു കാണിക്കാൻ ഇല്ല തന്നെ. അത്ര വിശിഷ്ടമായിട്ടുള്ള അല്ലേ. അതാണ് ഹിമാലയം. ഒരിക്കലൊക്കെ കാണുന്ന വേണം, വയ്ക്കുമ്പോൾ വയ്യാണ്ടായാൽ പറ്റില്ലല്ലോ കാണണം എന്ന് പറഞ്ഞത്. ഈ വർണ്ണിക്കണ പ്രതീതിയല്ല, കണ്ടു കഴിഞ്ഞാൽ ഒരു പ്രതീതി ഉണ്ടല്ലേ. അല്ലേ, ഗുരുവായൂരിനെ പറ്റി എത്ര വർണ്ണിച്ച അവിടെ പോയിട്ട് തൊഴുകണ പ്രതീതി, തൊഴുതാലല്ലേ കിട്ടുള്ളൂ അല്ലേ, വർണ്ണിച്ചിട്ട് കാര്യമുണ്ടോ? അതുപോലെ ഹിമാലയത്തിനെ ശരിക്കും പറയാച്ചാൽ നമ്മൾ അനുഭവിക്കണം എന്നാ പറയുക. എന്നാലേ അതിൻ്റെ ഒരു പ്രതീതി. ഞാൻ അനുഭവിച്ചിട്ടില്ല കേട്ടോ, പറയുമ്പോൾ തന്നെ അത്ര, അപ്പോൾ കണ്ടാൽ എത്രയുണ്ടാവും ഒക്കെ വേണം. അപ്പം അതാണ് ഹിമാലയത്തിൻ്റെ ആ ഗുണം വിശ്വാമിത്രൻ പറഞ്ഞു കൊടുക്കുകയാണ്. ഹിമവാൻ്റെ പത്നിയാണ് രാമ മേന. മേരു പർവ്വതത്തിൻ്റെ പുത്രിയാണ് ഈ മേന. മേനയാണ് ഹിമവാൻ്റെ പുത്രി, ഹിമവൽ പുത്രി എന്ന് പറയുകയാണ്. ആ ഹിമവാന് രണ്ട് പുത്രിമാരുണ്ടായി. ഒന്ന് ഗംഗ, ഒന്ന് ഉമ. ഉമേണ സരസ് പാർവതി. അപ്പോൾ അവർ മൂന്ന് ലോകങ്ങൾക്കും ഈ വേണ്ടതെല്ലാം കൊടുക്കാനുള്ള കഴിവുണ്ടത്രേ ഹിമവാൻ. അവരില്ലാത്ത രത്നങ്ങളോ സ്വർണങ്ങളോ ഔഷധങ്ങളോ വൈശിഷ്ട്യങ്ങളോ ഇല്ല. മൂന്ന് ലോകങ്ങൾക്കും എന്ത് വേണമെങ്കിലും നിറഞ്ഞ ഒരു നിക്ഷേപ സമാഹാരം എന്ന് തന്നെ പറയാം ഹിമാലയത്തിനെ എന്ന് പറയാണ്. അപ്പം അവിടെ വെച്ചിട്ടാണ് ശിവൻ പാർവതിയെ വിവാഹം കഴിച്ചത് എന്ന് പറയാണ്. അപ്പം അത് ദേവന്മാരുടെ നദിയാണ്. നല്ലൊരു നദിയായതുകൊണ്ട് എന്തു ചെയ്തു? പുത്രിയാണല്ലോ പാർവതി, അതെ ഗംഗ അതെ ഹിമവാന്റെ പുത്രി. ദേവന്മാർ ഒക്കെ വന്നിട്ട് ചോദിച്ചു, ഈ ഗംഗാനദിയെ ഞങ്ങൾക്ക് വിട്ടുതരുമോ? സൽക്കർമ്മങ്ങൾക്കും നല്ല കാര്യങ്ങൾക്കുമായിക്കൊണ്ട് ഞങ്ങൾക്ക് വിട്ടുതരണം, കാരണം നല്ലൊരു പുണ്യനദിയുടെ കുറവ് ഞങ്ങൾക്കുണ്ട്. ആയിക്കോട്ടെ, ഭഗവാൻ ഒരു വിഷമമില്ലാതെ കണ്ട് ആ ഗംഗയെ ഒരു അതായത് വിട്ടുകൊടുത്തു എന്ന് പറയണം. ഹിമവാന്റെ പുത്രിയാണല്ലോ ഹിമവാൻ. തൻ്റെ ഒരു പുത്രിയായിരിക്കുന്ന ഗംഗയെ ദേവന്മാർക്ക് വിട്ടുകൊടുത്തു. മറ്റേ പുത്രിയായിരിക്കുന്ന പാർവതിയെ ശിവൻ പരിണയം ചെയ്യുകയും ചെയ്തു. അപ്പം രണ്ട് പുത്രിമാരിൽ ഉമേ ശിവൻ വിവാഹം കഴിച്ചു. ഉമേനെയാണ് പാർവതി. ഗംഗാ നദിയെ ദേവന്മാർക്ക് ദാനം ചെയ്തു ആവശ്യത്തിന് വേണ്ടിക്കൊണ്ട്. അപ്പം രണ്ട് പുത്രിമാരെയും പരോപകാരത്തിനാണ് ഹിമവാൻ ഉപയോഗിച്ചത്. തൻ്റെ സ്വാർത്ഥത്തിന് എൻ്റെ മകളെ ചോദിക്കുക എന്നൊന്നും ചോദിച്ചില്ല. അപ്പോൾ പണ്ടൊക്കെ അങ്ങനെയാണ്, വേറൊരാൾ ഉപകാരത്തിന് വേണ്ടിയാണ് ചോദിച്ചു കഴിഞ്ഞാൽ കൊടുക്കുക, തൻ്റെ സ്വാർത്ഥം വെടിയുക. അതൊക്കെ ഹിമവാൻ സ്വാർത്ഥരാഹിത്യത്തിൻ്റെ ഏറ്റവും വലിയ പ്രതീകമായിട്ടാണ് പറയണത് എന്ന് പറയാണ്. ഇനി ഈ ഉമയുടെ ഒരു മാഹാത്മ്യമാണ് പിന്നീട് പറയണത്. ഇപ്പം രാമൻ ചോദിച്ചു, കൂടുതലും ഈ ഗംഗയെ ദാനം ചെയ്തു എന്ന് പറഞ്ഞു. ആ ഗംഗയ്ക്ക് പിന്നെ എന്തേണ്ടായി? മൂന്നായിട്ട് ഒഴുകി എന്ന് പറഞ്ഞു. ഒന്ന് ആകാശത്ത് കൂടെ, അതായത് ദേവഗംഗ മന്ദാകിനി, പിന്നൊന്ന് ഭൂമിയിൽ ഒഴുകണ ഗംഗ, പിന്നൊന്ന് പാതാളത്തിലത്തെ ഭോഗവതി. അതെങ്ങനെയായത്? കേൾക്കാൻ ത്രിപതക എന്ന് ഗംഗയ്ക്ക് പേരുണ്ട്. ഞാൻ ആഗ്രഹിക്കണു എന്ന് രാമൻ ചോദിക്കുകയാണ്. മാത്രമല്ല പാർവതിയുടെ മാഹാത്മ്യവും എനിക്ക് കേൾക്കണം. ശിവന് വിവാഹം കഴിച്ചു കൊടുക്കുക എന്ന് പറഞ്ഞാൽ ചില്ലറ കാര്യമില്ലല്ലോ. പാർവതിയുടെയും ഗംഗയുടെയും മാഹാത്മ്യം തുടർന്ന് കേൾക്കാൻ ഞങ്ങൾക്ക് ആഗ്രഹമുണ്ട്. അപ്പം ഒന്നിങ്ങനെ പറഞ്ഞു വെച്ചേ ഉള്ളൂ, അത് പോരാ എന്ന് പറഞ്ഞു. ഞാൻ പറയാം, ശിവനും പാർവതിക്കും പുത്രന്മാരുണ്ടായില്ല രാമ എന്ന് പറയാണ്. എന്താ കാരണം? വേറൊന്നുമല്ല, പല പ്രാവശ്യം അവർ ജീവിക്കുന്ന സമയത്ത് പുത്രന്മാരുണ്ടാവണമെന്ന് ശ്രമിച്ച സമയത്ത് ദേവന്മാർക്ക് ഒരു ഭയം. ഈ ശിവൻ ഒരു സാധാരണക്കാരനെ പോലെ ഒക്കെ ജീവിച്ച് പാർവതിയിലൊരു പുത്രൻ ജനിപ്പിക്കുക എന്ന് പറഞ്ഞാൽ അതിന് ഒരു ദോഷമുണ്ട്. എന്താ ഈ പുത്രനുണ്ടായ ദോഷം? വേറൊന്നുമല്ല, അദ്ദേഹത്തിൻ്റെ തേജസ് താങ്ങാൻ ഈ ഭൂമിക്ക് കഴിവില്ല. ശിവനെന്നെത്ര തേജസ്സാണെച്ചാൽ അച്ഛനേക്കാളും ഒരുപടി മീതെ ആവുത്രേ പലപ്പോഴും മക്കൾ. പലരും പണ്ടൊക്കെ അങ്ങനെ പറയുക, എല്ലാവരും ഇപ്പം അങ്ങനെയാണോ എന്ന് ചോദിച്ചാൽ ഉത്തരമില്ല. അപ്പം ശിവനെന്നത്രയധികം തേജസ് ഉണ്ടെങ്കിൽ ആ ശിവനിൽ നിന്നുണ്ടായിട്ടുള്ള വീര്യം കൊണ്ടുണ്ടായിട്ടുള്ള പുത്രൻ എത്ര തേജസ്വിയാവും? ആ തേജസ് മുഴുവൻ ഈ ലോകത്തിന് താങ്ങണേനൊരു പരിധിയുണ്ട്. വല്ലാണ്ടങ്ങോട്ട് വെട്ടിത്തിളങ്ങി ശോഭിച്ചാൽ ഇടയ്ക്ക് ഈ ഭൂമിക്ക് താങ്ങാൻ പറ്റാതെ വന്നാലോ എന്നൊരു ഭയം ദേവന്മാർക്ക്. അതുകൊണ്ട് പരമേശ്വര, അങ്ങക്ക് പുത്രൻ ഉണ്ടാവണ്ടെന്ന് ഞങ്ങൾ അപേക്ഷിച്ചാൽ അങ്ങക്ക് അലോഗ്യം തോന്നുമോ? തപസ് ചെയ്യുകയാണ് നല്ലത്. അപ്പോൾ പുത്രൻ ഉണ്ടാവില്ലല്ലോ, സ്ത്രീ സംഘം ഉണ്ടാവില്ല, പുത്രൻ ഉണ്ടാവില്ല. ഭഗവാൻ ഒരു വിഷമം അങ്ങനെ ആയിക്കോട്ടെ, ഇപ്പം ഞാൻ ഒരു പുത്രൻ ജനിപ്പിച്ചു എന്ന് പറഞ്ഞാൽ ഈ ലോകം ബുദ്ധിമുട്ടാൻ പാടുമോ? പാർവതി, നമുക്ക് തൽക്കാലം പുത്രഭാഗ്യമില്ല എന്നും പറഞ്ഞ് തപസ് അങ്ങോട്ട് അനുഷ്ഠിച്ചു.
അപ്പോഴോ പാർവതിക്ക് ഉണ്ടോ സമാധാനം ഉണ്ടാവണു? അയ്യോ ദേവാ, അങ്ങനെ ഒരു തീരുമാനത്തിൽ എന്തേ എത്തിയത്? ഏത് സ്ത്രീക്കും പുത്രൻ ഉണ്ടാവണം എന്ന ആഗ്രഹം ഉണ്ടാവില്ലേ? അതുകൊണ്ട് എന്താണ് ഒരു മാർഗം? ശിവൻ പറഞ്ഞു, ദേവന്മാരൊക്കെ ഇതാ അങ്ങനെ പറഞ്ഞിരിക്കണു, നമുക്കിപ്പോൾ അവരുടെ അപേക്ഷയെ തട്ടിക്കളയാൻ പറ്റുമോ? അപ്പം ദേവന്മാരോട് ചോദിച്ചു, പാർവതി ഇങ്ങനെയും പറയണു, മാത്രമല്ല ഈ രേതസ് പതിക്കാൻ പുറപ്പെട്ട് നിൽക്കുമ്പോഴാണ് നിങ്ങൾ തടഞ്ഞത്. പുറപ്പെട്ട ആ രേസ വീര്യം എവിടേക്കെങ്കിലും പതിക്കണ്ടേ? പാർവതിയിൽ ഞാൻ കൊടുക്കണില്ല, എന്തായാലും നിങ്ങൾ പറഞ്ഞ സ്ഥിതിക്ക് ഭൂമിയിൽ പതിപ്പിച്ചോളാൻ പറഞ്ഞു ദേവന്മാർ. തൽക്കാലം ആ രേതസ് പാർവതിയുടെ ഗർഭത്തിലേക്ക് അയക്കണ്ട, പകരം ഭൂമിയിൽ പതിപ്പിക്കുക. അപ്പം പാർവതിക്ക് സങ്കടമായി. ഒരു പുത്രൻ ജനിക്കാൻ ഉള്ള കാര്യത്തെയാണ് ഇവിടെ മുടക്കിയത്. ആ രേതസ് ഭൂമിയിൽ പതിച്ചതുകൊണ്ട് ഭൂമിയെ ശപിച്ചു. പലരുടെയും പത്നിയായിട്ട് നിനക്ക് കഴിയേണ്ടി വരട്ടെ, ഒരിക്കലും നിനക്ക് പുത്രഭാഗ്യം ഇല്ലാതെ പോട്ടെ എന്നൊക്കെ പറഞ്ഞ് ഭൂമിയെ പാർവതി ശപിക്കുകയാണ്. അതാണ് ഉമാമാഹാത്മ്യം. അതുകൊണ്ടാണ് ഭൂമിയിൽ ഈ ശിവൻ്റെ രേതസ് പതിച്ച സ്ഥലം മുഴുവനെ സ്വർണം, വെള്ളി മുതലായിട്ടുള്ളതായി. അത്ര തന്നെ തേജസ്സില്ലാതെ ചൂടുകൊണ്ട് ഉരുകിപ്പോയി ചില ഭാഗം. അവിടെ ഇരുമ്പ്, തകരം, വെള്ളി മുതലായിട്ടുള്ള ലോഹങ്ങളും ആയി. സ്വർണം, വെള്ളി മുതലായിരിക്കുന്ന ഉത്തമ ലോഹങ്ങളും ഇരുമ്പ്, തകരം മുതലായിട്ടുള്ള ചെമ്പ് മുതലായ അത്ര തന്നെ പ്രാധാന്യവും മാഹാത്മ്യമില്ലാത്ത ലോഹവുമായി ശിവൻ്റെ പതിച്ചതായ രേതസ്സുകൾ പാർവതിയുടെ ഗർഭത്തിൽ പ്രവേശിക്കാതെ സ്വർണം, വെള്ളി, ചെമ്പ്, കാരീയം മുതലായിട്ടുള്ളതായി മാറി. ശരവണം എന്ന് പറഞ്ഞിട്ട് ശരങ്ങളാൽ സൃഷ്ടിക്കപ്പെട്ട ഒരു പുല്ലിൻ്റെ കാട് ഉണ്ടായി. ഇതൊക്കെയാണ് ശിവൻ്റെ വീര്യമായി മാറിയത്. ആ ശരവണത്തിൽ നിന്നാണ് പിന്നീട് സുബ്രഹ്മണ്യൻ, ശരവണൻ, സ്കന്ദൻ ഉണ്ടായത്. ആണ് ശരവണഭവൻ എന്ന് സുബ്രഹ്മണ്യന് പേരുണ്ടായത്. ആ ഉൽപ്പത്തി ഇപ്പം പറഞ്ഞിട്ടില്ല, ശരവണത്തെ മാത്രമേ പറഞ്ഞുള്ളൂ. കാർത്തികേയൻ്റെ ഉൽപ്പത്തി പറയാൻ പോണേ ഉള്ളൂ. പിന്നീട് ഇതിൽ നിന്ന് സുബ്രഹ്മണ്യൻ ഉണ്ടായി, ഇപ്പം ഉണ്ടായി എന്ന് പറഞ്ഞില്ല കേട്ടോ. അത് ശരവണത്തിൻ്റെ പ്രാധാന്യം പറഞ്ഞ് അവിടെ വെച്ചു. അപ്പം പാർവതി ഒരു ശാപം ദേവന്മാർക്ക് കൊടുത്തു. എനിക്ക് പുത്രന്മാരുണ്ടാവരുത് എന്ന് പറഞ്ഞു. വീര്യങ്ങളൊക്കെ ഭൂമിയിൽ പതിച്ച് സ്വർണവും വെള്ളിയായില്ലേ ശിവൻ്റെ. നിങ്ങൾക്ക് സ്വപത്നിമാരിൽ പുത്രന്മാരില്ലാതെ പോട്ടെ, സ്വന്തം പത്നിമാരിൽ പുത്രന്മാർക്കുള്ള ഭാഗ്യം നിങ്ങൾക്കില്ലാണ്ട് പോട്ടെ. പുത്രഭാഗ്യത്തിന് കൊതിച്ച് എനിക്ക് പുത്രന്മാരില്ലാണ്ട് നിങ്ങളെ അപേക്ഷയാണ് അതിനൊക്കെ കാരണം എന്നും പറഞ്ഞു പാർവതി ദേവന്മാരെ ശപിച്ചു. ഭൂമി സ്വീകരിച്ചതുകൊണ്ട് ഭൂമിയും ശപിച്ചു. നിനക്ക് നാനാ രൂപങ്ങൾ കൈക്കൊള്ളട്ടെ, എല്ലാവരുടെ പത്നിയായിട്ടൊക്കെ ഇരിക്കേണ്ട യോഗം ഉണ്ടാവട്ടെ.
സ്വപുത്രൻ നിനക്കില്ലാതെ പോട്ടെ എന്നൊക്കെ പറഞ്ഞ് ഭൂമിദേവിയും ശപിച്ചു, ദേവന്മാരെയും ആ ഉമ ശപിച്ചു. അങ്ങനെ ശിവനാവട്ടെ ഉമാദേവിയോടുകൂടി ഹിമവൽ പാർശ്വത്തിൽ ഗംഭീരമായിട്ടുള്ള തപസ് ചെയ്തു. പുത്രന്മാരില്ലെങ്കിൽ പിന്നെ ഇനി എന്താ ജീവിതം? ലൗകിക ജീവിതം ഇല്ല അല്ലേ? അതല്ലേ ലോകത്തിൻ്റെ ഒരു ഭാഗം. നമുക്കേതായാലും ഒന്നുമില്ലാണ്ടാക്കണ്ട, ലോകജീവിതവും ഇല്ലല്ലോ, പോട്ടെ. തപസ്സനുഷ്ഠിച്ചിട്ട് ദൈവികമായിട്ടുള്ള ഭാഗം, അതാണ് നമ്മളെപ്പോഴും പിന്നാക്കം പോകരുത്. പുത്രന്മാരില്ല വിചാരിച്ച് നിരാശപ്പെടുക പാടില്ല. അപ്പം നമുക്ക് വേറൊരു ജീവിതമുണ്ട് ഈശ്വരീയമായിട്ടുള്ള, അതിനിപ്പോൾ പുത്രന്മാരുണ്ടായാലും തടസ്സമൊന്നുമില്ല, ഇല്ലെങ്കിലും തടസ്സമൊന്നുമില്ല എന്നും പറഞ്ഞ് മാതൃക കാണിക്കുകയാണ്. പുത്രന്മാരില്ലാത്തൊരു ദുഃഖിക്കുകയല്ല വേണ്ടത്. അവരുടെ ജീവിതം ഈശ്വരോപാസനയിൽ മുഴുകി ആനന്ദം കണ്ടെത്തു, തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഗുണം കിട്ടും. അങ്ങനെ ശിവനും പാർവതിയും പുത്രഭാഗ്യം ഇല്ലെങ്കിലും നിരാശപ്പെടാതെ ഹിമവൽ പാർശ്വത്തിൽ തപസ് ചെയ്തു. രാമ, എന്ത് വന്നാലും നിരാശപ്പെടരുത് എന്നാണ് ഈ കഥയിൽ നിന്നൊക്കെ നമ്മൾ പഠിക്കേണ്ടത് എന്ന് പറയുകയാണ്. അങ്ങനെ പിന്നീടാണ് സുബ്രഹ്മണ്യൻ്റെ ഉൽപ്പത്തി വർണ്ണിക്കുന്നത്, കുമാരസംഭവം എന്നും പറഞ്ഞിട്ട്. അങ്ങനെ ശിവനും പാർവതിയും ഹിമവൽ പാർശ്വത്തിൽ തപസ് ചെയ്തു എന്നും പറഞ്ഞ് അവിടെ നിർത്തിയിട്ടാണ് ഒരു സർഗം കഴിയുക. പിന്നെ സുബ്രഹ്മണ്യൻ്റെ ഉൽപ്പത്തി എങ്ങനെയെന്ന് അടുത്ത ഒരു സർഗത്തിൽ വിസ്തരിച്ചിട്ട് പറയുകയാണ്. അത് നമുക്ക് വേറൊരു ദിവസം ആവാം. കാരണം അങ്ങനെ പോവുകയാണ് കഥ, കുമാരസംഭവം എന്നും പറഞ്ഞിട്ട്. ഏതായാലും ഭാഗം നമ്മൾ നിർത്താം. പൂർവൻ രാമതപോവനാധിഗമനം മത്വാ മൃഗങ്കാഞ്ചനം വൈദേഹീകരണം ജടായുമരണം സുഗ്രീവസംഭാഷണം ബാലീനിഗ്രഹണം സമുദ്രതരണം ലങ്കാപുരീദാഹനം പശ്ചാത്രാവണകുംഭകർണനിധനം ഏതസ്യ രാമായണം. രാമായ രാമചന്ദ്രായ രാമഭദ്രായ വേതസേ രഘുനാഥായ നാഥായ സീതായ പതയേ നമ. ഓം പൂർണ്ണമദ പൂർണ്ണമിദം പൂർണ്ണാൽ പൂർണ്ണമുദച്യത്തെ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യത്തെ. ഓം ശാന്തി ശാന്തി ശാന്തി. ഹരി ഓം. ശ്രീ ഗുരുഭ്യോ നമ. ഹരി ഓം.